നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ഓടക്കുഴലൂതുന്ന പൊന്നുണ്ണി കൃഷ്ണനായിട്ടാണ്, ചെറിയ ഉണ്ണികൃഷ്ണനാണ് കേട്ടോ, വളരെ ചെറിയ ഉണ്ണികൃഷ്ണനാണ്. രണ്ടോ മൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ള പട്ടുകോണകം ഉടുത്തിട്ടുള്ള നല്ല സുന്ദരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്ന രൂപമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ, പ്രാർത്ഥിച്ചോളൂ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നൊരു യാത്രയുണ്ട്, അതുകൊണ്ട് കുറച്ച് നേരത്തെ വീഡിയോസ് ചെയ്ത് വെക്കാണ്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് കുട്ടികളുടെ കൂടെ ആയിട്ട് പോവാണ്, അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ വീഡിയോസ് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു അന്തരീക്ഷം എങ്ങനെയാ ഇങ്ങനെ വന്നതെന്ന് വിചാരിക്കേണ്ട. ഇവിടെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ഇന്ന് പടിഞ്ഞാറ് നടയിലാണ്. പടിഞ്ഞാറ് നടയിൽ ഇന്നാണ് പുതിയ ഈ ഭണ്ണാരം വെച്ചിരിക്കുന്നത്. നമ്മളുടെ കിഴക്കേ നടയിലുള്ള ഈ ഭണ്ണാരം എല്ലാവർക്കും അറിയാലോ, അതിലെ മാല ചാർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതേപോലെ ഇപ്പൊ പടിഞ്ഞാറ് നടയിലും ഈ ഭണ്ണാരം വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയും ഗുരുവായൂരപ്പന്റെ ഒരു തിടമ്പ് പോലെ വെച്ചിട്ടുണ്ട്. വെറുതെ ഒരു രൂപം, പക്ഷെ എല്ലാവരും മാലയൊക്കെ ചാർത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പടിഞ്ഞാറ് ഗോപുരത്തിന്റെ അവിടെയും മാലയൊക്കെ ചാർത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഖത്തറിൽ നിന്ന് ഗീത ചേച്ചി ചോദിച്ചിട്ടുണ്ട്. ആദ്യം ഈ എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് പകരം അവിടെ ബലരാമസ്വാമി ആയിരുന്നോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, അവിടെ പണ്ട് മുതലേ എടത്തരികത്തുകാവിലെ അമ്മ തന്നെയായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അമ്മയെ തന്നെയാണ് അവിടെ തൊഴുന്നത്. ബലരാമസ്വാമിയുടെ സാന്നിധ്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് കേട്ട അറിവ് എനിക്കില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ എടത്തരികത്തുകാവിലെ അമ്മ തന്നെയാണ്. ഞാൻ അവതാരം കഥ അനുസ്മരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവതാരം കഥയിൽ നമ്മളുടെ ഭഗവതി അമ്മ അവതരിച്ചു എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ആ ഭഗവതി അമ്മ തന്നെയാണ് ഇവിടെ ഈ ഒരു ഭഗവാന്റെ അനിയത്തി ഭാവത്തിലാണ് ഇവിടുത്തെ ആ എടത്തരികത്തുകാവിലെ അമ്മയുള്ളത്. അപ്പോൾ അഷ്ടമി രോഹിണിയുടെ അന്ന് ഭഗവതി അമ്മയോടും കൂടി ഹാപ്പി ബർത്ത്ഡേ പറയാട്ടോ നമുക്ക്. അടുത്ത ചോദ്യം ഉഷ വേണു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കൃഷ്ണനാട്ടം ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന്. കച്ചകെട്ട് കാലം എന്നാണ് അറിയപ്പെടുന്നത്. ഗുരു ഗുരുവായൂർ ഗുരുവായൂരപ്പന്റെ കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ ട്രെയിനിങ് പീരീഡാണ് ഈ മൂന്ന് മാസ കാലയളവിൽ. അവർക്ക് ഈ ഒരു ട്രെയിനിങ് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ അവരെല്ലാ ദിവസവും ഡെയിലി ആ ഒരു പ്രാക്ടീസ് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അല്ലാതെ ഓരോ ദിവസവും അവർ കളി പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നില്ല. അതിന് പകരം ഈ മൂന്ന് മാസക്കാലം അവരുടെ ആ ഒരു കച്ചകെട്ട് കാലം അല്ലെങ്കിൽ ട്രെയിനിങ് പീരീഡ് എന്നാണ് പറയുന്നത്. ഇതിന് ശേഷം അരങ്ങ് കളി എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ട്. അത് ദേവസ്വം വകയുള്ള കളിയാണ്. ആ അരങ്ങ് കളി എല്ലാ എട്ട് കളികളും കണ്ടിന്യൂസ്ലി കളിക്കും. ആ ഒരു സമയത്ത് അവരുടെ പെർഫോമൻസിന് മാർക്കിടുക അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു സംഭവം ആ സമയത്താണ്. അപ്പോൾ ഇതൊക്കെ അവർ വളരെ കാര്യമായിട്ട് ട്രെയിനിങ് പീരീഡ് എടുത്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഭഗവാന്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സമയമാണ് ഈ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. ഇനി സെപ്റ്റംബർ ഒന്നാം തീയതി ഉള്ളൂ കേട്ടോ. മെയ് മാസം കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് കൃഷ്ണനാട്ടം കളിയുള്ളത്. അടുത്ത ചോദ്യം, ദിവ്യ സജീവ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ അകത്ത് കയറുമ്പോൾ നമുക്ക് ബാഗ് കൊണ്ട് കയറാൻ പറ്റുമോ, വെള്ളം കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്. ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും കടത്താൻ പാടില്ല എന്നുള്ളതാണ്. വെള്ളവും കടത്താൻ അവർ സമ്മതിക്കില്ല, കാരണം വെള്ളം അകത്ത് നമുക്ക് കുടിവെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികളുടെ ബോട്ടിലൊക്കെ ആണെങ്കിൽ അനുവദിക്കും കേട്ടോ. അപ്പോൾ ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും ഇല്ല എന്ന് ബാഗ് ഓപ്പൺ ചെയ്ത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ക്ലോക്ക് റൂം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താം, അവിടെ സൂക്ഷിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ഞങ്ങൾ ആദ്യം നിന്ന ലൊക്കേഷൻ മാറിയിട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും അമ്പലത്തിൻ്റെ അകത്തേക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ തന്നെ നിൽക്കണമെന്ന്. പക്ഷെ കുറേ ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാൻ നിന്നിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, വളരെ സന്തോഷമാണ് ഓരോ ആൾക്കാരും കണ്ട് തിരിച്ചറിയുന്നു എന്ന് പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ ആനയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവിടെയും എല്ലാവരും <laughs> കണ്ട് തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അത് ഇപ്പം ഞങ്ങൾക്ക് സമയം വല്ലാതെ വൈകിയിട്ടുണ്ട്. രാത്രി ഒൻപത് മണിയാവാറായി. ഇന്ന് മെയ് പതിമൂന്നാം തീയതി തന്നെയാണ് ഈ ഷൂട്ടും നടക്കുന്നത്. മെയ് പതിമൂന്നാം തീയതി അത്താഴപൂജയ്ക്ക് ശേഷമാണ് ഈ ഷൂട്ട് നടക്കുന്നത് കേട്ടോ. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നാളെ ലീവാണ്. അപ്പം അതുകൊണ്ട് ഇന്നേ നമ്മൾ വൈശാഖത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഏറ്റെടുത്തതല്ലേ. അപ്പം ഈ മുപ്പത് ദിവസം മുടങ്ങാതെ തന്നെ വീഡിയോ കൊണ്ട് നടത്താൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണം എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് രാത്രിയിൽ വന്ന് ഷൂട്ട് ചെയ്തിട്ട് വേഗം പോവാന്ന് വിചാരിച്ചത്. അപ്പം ഇപ്പം തന്നെ ഒൻപത് മണിയായി. അപ്പം ഇനി ആളുകളോട് സംസാരിക്കാൻ നിന്ന് ഒരുപാട് നേരം വൈകിയാലോ എന്ന് കരുതിയിട്ട് കുറച്ചും കൂടെ ഇങ്ങോട്ട് മാറി നിന്നതാട്ടോ. അപ്പം അടുത്ത ചോദ്യം, മിനി സന്തോഷ് മിനി സന്തോഷ് എന്നൊരു പ്രേക്ഷക ചോദിച്ചിട്ടുണ്ട്, ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുജറാത്തിൽ നിന്നാണ് ഗുരുവായൂരപ്പൻ്റെ ചന്ദനവും ആടിയ എണ്ണയും ഓൺലൈനായിട്ട് വഴിപാടായിട്ട് ചെയ്യാൻ സാധിക്കുമോ, അതിൻ്റെ പ്രസാദം ഓൺലൈനായിട്ട് അയച്ചു തരാൻ സാധിക്കുമോ എന്ന്. രണ്ടും ഓൺലൈനായിട്ട് ഷീട്ടാക്കാനും സാധിക്കും, അതുപോലെ തന്നെ ആ അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ അത് അയച്ചു തരുന്നതുമാണ് കേട്ടോ. പക്ഷേ മറ്റന്നാളത്തേക്കുള്ളത് ഇന്ന് എന്ന കണക്കിലെങ്കിലും ഷീട്ടാക്കാൻ ശ്രമിക്കണം. നാളത്തേക്കോ അല്ലെങ്കിൽ ഇന്നത്തേക്കോ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ അവൈലബിൾ അല്ല എന്നാണ് കാണിക്കുക. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഡേറ്റ് വെച്ച് ശ്രമിക്കുകയാണെങ്കിൽ സാധിക്കുക തന്നെ ചെയ്യും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബിന്ദു ജയറാം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ലക്ഷ്മി നാരായണ പൂജ ചെയ്യാറുണ്ടോ ഗുരുവായൂരമ്പലത്തിൽ നിന്ന്? അങ്ങനെ ഒരു പൂജയുടെ കാര്യം ഇതുവരെ വഴിപാട് ലിസ്റ്റുകളിൽ ഇല്ല കേട്ടോ. ലക്ഷ്മി നാരായണ പൂജ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി നാരായണ ആൾരൂപം എടുത്തു വയ്ക്കാൻ സാധിക്കും. ലക്ഷ്മിയും നാരായണനും ഒരുമിച്ചുള്ള ആൾരൂപം, രാധയും കൃഷ്ണനും ഒരുമിച്ചുള്ള ആൾരൂപങ്ങൾ അവിടെ എടുത്തു വെക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു ദാമ്പത്യ കലഹം മാറാനോ അല്ലെങ്കിൽ ദാമ്പത്യ സൗഖ്യം ഉണ്ടാവാനോ ഒക്കെ ആയിട്ടും രാധാകൃഷ്ണന്മാരുടെയും അതുപോലെ തന്നെ ലക്ഷ്മി നാരായണന്മാരുടെയും ഒക്കെ ആൾരൂപം ഉണ്ടാവും. അതെടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, പ്രസന്ന മുരളീധരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാലട പ്രഥമൻ ഷീട്ടാക്കാൻ എത്ര രൂപയാവുന്ന? ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് പാലട പ്രഥമൻ ഷീട്ടാക്കാനായിട്ട്. മിനിമം അടയ്ക്കേണ്ട തുക ഇരുന്നൂറ്റി അഞ്ച് എന്നാണ് കേട്ടോ കാണുന്നത്, ഇരുന്നൂറ്റഞ്ച്.
ശ്രീകല എന്നൊരു ഭക്തർ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് തവണ മരപ്രഭുവിനെ കുറിച്ച് ചോദിച്ചു, ആൻസർ ചെയ്തിട്ടില്ല എന്ന്. എല്ലാ എപ്പിസോഡുകളും മുടങ്ങാതെ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഉത്തരങ്ങൾ തീർച്ചയായിട്ടും അതിലുണ്ടായിരിക്കും. ഞാൻ മരപ്രഭുവിൻ്റെ ഉത്തരം പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് എത്ര തവണ പറഞ്ഞു തരാനും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മുൻ എപ്പിസോഡിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ ഇഗ്നോർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരപ്രഭുവിനെ കാണിക്കുകയും കൂടെ ചെയ്തിരുന്നു. വിഷ്ണുവിന് അത് നിർബന്ധമായിരുന്നു, ഈ മരപ്രഭുവിനെ കാണിച്ചു കൊടുക്കാം ചേച്ചി, നമുക്കങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും എന്ന് പറഞ്ഞിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയം ആ കുട്ടി ശരിക്കും മരപ്രഭുവിനെ കാണിക്കുക കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാത്രി സമയമായതുകൊണ്ടാണ് നമ്മളവിടെ ഷൂട്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ കാണിച്ച് വീണ്ടും കാണിച്ചു തരാമായിരുന്നു. വരുന്ന എപ്പിസോഡുകളിൽ എവിടെയെങ്കിലും കാണിച്ചു തരാം. മരപ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. പൂന്താനം സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് പത്മനാഭോ അമരപ്രഭോ എന്നുള്ളത് തെറ്റി പറഞ്ഞു, പത്മനാഭോ മരപ്രഭോ എന്ന് അത് തിരുത്തി കൊടുക്കുകയുണ്ടായി മേൽപ്പത്തൂര്. അപ്പൊ അദ്ദേഹത്തിനെ അവിടെ നിന്ന് പണ്ഡിതന്മാര് എന്ന് പറയപ്പെടുന്ന വ്യക്തികളെല്ലാം പരിഹസിക്കുകയും അദ്ദേഹത്തിന് ഭയങ്കര വിഷമാവുകയും ചെയ്തു. പരിഹാസം ഏറ്റുവാങ്ങിയതുകൊണ്ട് മാത്രമല്ല അദ്ദേഹത്തിന് വിഷമമായത്, വർഷങ്ങളായിട്ട് അദ്ദേഹം തെറ്റിയാണല്ലോ ചൊല്ലിക്കൊണ്ടിരുന്നത്. ശ്രീ ഗുരുവായൂരപ്പനെ, അമരപ്രഭുവായ ശ്രീ ഗുരുവായൂരപ്പനെ വെറും മരപ്രഭു എന്ന് പറഞ്ഞു പോയല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം. പക്ഷെ ശ്രീലകത്ത് നിന്ന് അപ്പം തന്നെ ഒരു അശരീരി ഉണ്ടായി, മരപ്രഭുവും അമരപ്രഭുവും രണ്ടും ഞാൻ തന്നെയാണ് എന്ന് ഈ അശരീരി പ്രകാരം ഈ ഒരു കഥയെ ആസ്ഥാനമാക്കി ഒരു കലാകാരന് മരപ്രഭു രൂപം പ്രാപിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാണുന്ന രൂപമാണ് ഇന്ന് നമ്മൾ കാണുന്ന മരപ്രഭു കേട്ടോ. അപ്പം നമ്മളുടെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് മരപ്രഭുവായിട്ട് അവിടെ വിളങ്ങുന്നത്. കേശവനാനയുടെ സ്റ്റാച്ചുവിൻ്റെ തൊട്ടടുത്താണ് മരപ്രഭു ഉള്ളത്. ഇനി വരുന്ന സമയത്ത് ശ്രീകല ചേച്ചിക്ക് കാണാൻ സാധിക്കട്ടെ. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, പറഞ്ഞിട്ടില്ല പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അടുത്ത ചോദ്യം യദു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പട്ടുടയാട ഗുരുവായൂരപ്പന് ചാർത്താൻ കൊടുത്താൽ അകത്തേക്ക് സ്വീകരിക്കുമെന്ന്. അത് സ്റ്റിച്ച് ചെയ്ത ഫോമിലുള്ള ഉടയാടകളുണ്ടല്ലോ, അത് ഇവിടെ സ്വീകരിക്കുന്നതല്ല കേട്ടോ. അതല്ലാതെ മുണ്ട്, പട്ടുകൾ അതൊക്കെയാണെങ്കിൽ അകത്തേക്ക് സ്വീകരിക്കാറുണ്ട്, ലേലം വിളിക്കാനും എടുക്കാറുണ്ട്, രണ്ടും സംഭവിക്കാറുണ്ട്. ഏതാ വേണ്ടതെന്ന് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ തീരുമാനിക്കട്ടെ, നമ്മളതിനനുസരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടുവച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം തങ്കമണി കുമാരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പ്രസാദൂട്ടിലേക്ക് ഓൺലൈനായിട്ട് ക്യാഷ് അയക്കാൻ സാധിക്കുമെന്ന്. അന്നദാനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള യഥാശക്തി വഴിപാടായിട്ട് അയക്കാൻ സാധിക്കും കേട്ടോ. ഓൺലൈനായിട്ട് അത് ഇവിടെ ബുക്ക് ചെയ്യാൻ സാധിക്കും, ഓൺലൈനായിട്ട് പറ്റുമോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. അടുത്ത ചോദ്യം അടുത്തതായി സുശീലമ്മയാണ് ചോദിച്ചിരിക്കുന്നത്, ഞാൻ നാലമ്പലത്തിൽ തൊഴുന്ന വി വിധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗണപതിനെ തൊഴുമ്പോൾ നമ്മുടെ പിറകുവശത്തായിട്ട് സരസ്വതി ദേവീൻ്റെ സരസ്വതി ദേവിയെ തൊഴണം എന്ന് പറഞ്ഞിരുന്നല്ലോ. സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയാണോ, വിഗ്രഹമാണോ, മ്യൂറൽ പെയിന്റിങ് ആണോ, എന്താണ് അവിടെ സരസ്വതി ദേവിയുടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സരസ്വതി അറയാണത്. ഒരു മിനിറ്റ്, നല്ല ബഹളമുണ്ട്, അതിൻ്റെ ഇടയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കുണ്ടാവില്ല.
കൊടിമരത്തിന് സമീപം എത്തിച്ചേരുക. വിദ്യ കാത്തു നിൽക്കുന്നു.
ഓക്കെ, സരസ്വതി ദേവിയുടെ സരസ്വതി അറ എന്നാണത് പറയുന്നത്. അവിടെ വിഗ്രഹമില്ല, മ്യൂറൽ പെയിന്റിങ് ഇല്ല. സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, വിളക്ക് വെക്കുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. പൂജയോ നൈവേദ്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സരസ്വതി സാന്നിധ്യം മാത്രമാണ് കേട്ടോ. അവിടെ ഗണപതിയെ നോക്കിയിരിക്കുന്ന സരസ്വതി അമ്മയാണ്. സരസ്വതി ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗണപതി ഭഗവാനാണ്. ഇവർ പരസ്പരം നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് അവിടെ എത്തിയാൽ നമ്മൾ തൊഴുക കേട്ടോ. നല്ലൊരു ഫോട്ടോ ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഓടി വന്ന് ചോദ്യങ്ങൾ എടുത്തതാണ്. അതും രാത്രി ഒൻപത് മണി വരെയുള്ള ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇനിയും നിങ്ങൾ ചോദ്യങ്ങൾ അയക്കുന്നുണ്ടായിരിക്കാം. നാളെ നാളെയാണല്ലോ സാധാരണ നമ്മളങ്ങനെ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പം അത്രയും നേരം നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ അപ്പം ആ ചോദ്യങ്ങളൊക്കെ വന്നോട്ടെ, നമുക്ക് മറ്റന്നാളത്തെ വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. അധ ഇന്ന് അഞ്ച് മണിക്ക് വീണ്ടും ഒരു വീഡിയോ ഉണ്ടാവുന്നതാണ്. അഥവാ ഉണ്ടായിട്ടില്ലെങ്കിൽ, കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സത്സംഗം വീഡിയോൻ്റെ താഴെ തന്നെ നാമജപം അപ്ഡേറ്റ് ചെയ്തോളൂ. കണ്ടില്ലെങ്കിൽ മാത്രം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ആ സത്സംഗം വീഡിയോൻ്റെ അല്ല വൈശാഖം വീഡിയോൻ്റെ താഴെ തന്നെ നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യൂ കേട്ടോ. നാളെ കാണാം. നന്ദി.